ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? അങ്ങനെ നമ്മളെ കൂടയുടെ വാർപ്പും കഴിഞ്ഞു. കണ്ട, വാർപ്പൊക്കെ കഴിഞ്ഞു. ഞാൻ ഏന്തി വലിഞ്ഞിൻ്റെ മേലെ കയറി നിങ്ങൾക്കെല്ലാം കാണിച്ചു തരണ്ടിട്ടാണ് വാർത്തത്. ഇതാ ഏന്തി വലിഞ്ഞ് ഞാൻ കയറുന്നുണ്ടേ. വീണാൽ വീണ്, കിട്ടിയാൽ കിട്ടിയെന്ന് പറഞ്ഞ പോലെ, പോയാൽ പോയിന്ന് പറഞ്ഞ പോലെ ഞാനങ്ങനെ മേലെ പാഞ്ഞും കയറി. അപ്പോൾ വീഡിയോ എടുത്ത് മോട്ടർ ഇങ്ങനെ ഇട്ടേച്ച് വെള്ളം തുറന്ന് വിട്ട് അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. നേരെ എത്തി. ഇതാ നിങ്ങൾക്കെല്ലാം ഞാൻ കാണിച്ചു തരാം. അങ്ങനെ വാർപ്പും കഴിഞ്ഞു, കൂടയുടെ വാർപ്പ് അങ്ങനെ കഴിഞ്ഞു. ഓക്കെ, പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? അങ്ങനെ കെട്ടിക്കിടക്കുന്ന തരത്തിൽ വെള്ളം മൊത്തമാക്കിയിട്ട് താഴെ ഇറങ്ങിയിട്ട് പിന്നെ ഞാൻ കയറി നോക്കുമ്പോൾ നിറഞ്ഞിരിക്കുന്നുണ്ട് വെള്ളം. പിന്നെ അപ്പോൾ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെള്ളമൊന്നും തളിക്കണ്ട, അങ്ങനെയാ ഉള്ളത്. ഓക്കെ.